എൺപത്തി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. RAM is a memory, which of the following is are true? Degree level main exam December two thousand twenty ടൂവിലെ question ആണ്. First statement primary memory, second statement volatile memory, third statement secondary memory, fourth statement permanent in nature. ഇനി ഓപ്ഷൻസ് നോക്കാം. Option A one and four are true, option B one and two are true, option C three and four are true, option D only four is true. എന്താണ് ക്വസ്റ്റ്യൻ വെച്ചോണേ? RAM is a memory. RAM ഒരു മെമ്മറിയാണ്, റാൻഡം ആക്സസ് മെമ്മറി, അതൊരു മെമ്മറിയാണ്. താഴെ കൊടുത്തിരിക്കുന്ന സ്റ്റേറ്റ്മെൻറ്റിൽ ഏതൊക്കെയാണ് ട്രൂ, ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെയാണ്? ആദ്യത്തെ സ്റ്റേറ്റ്മെൻറ്റ് പ്രൈമറി മെമ്മറി. നമ്മൾ ക്ലാസ്സിൽ പഠിച്ചായിരുന്നു ഗൂഗിൾ മീറ്റ് ലൈവ് ക്ലാസ്സിൽ. മെമ്മറീനെ രണ്ടായിട്ട് തിരിച്ചിരിക്കുന്നു, പ്രൈമറി മെമ്മറി എന്നും സെക്കൻഡറി മെമ്മറി എന്നും. പ്രൈമറി മെമ്മറി രണ്ട് ടൈപ്പ് ഉണ്ട്, റാമും റോമും. റാൻഡം ആക്സസ് മെമ്മറിയും റീഡ് ഓൺലി മെമ്മറിയും. ആ റാം ആ പ്രൈമറി മെമ്മറിക്ക് അകത്താണ്. റാം ഒരു പ്രൈമറി മെമ്മറിയാണ്. അതുപോലെ തന്നെ നമ്മൾ ക്ലാസ്സിൽ പഠിച്ചായിരുന്നു റാം ഒരു വൊളറ്റൈൽ മെമ്മറിയാണ്. വൊളറ്റൈൽ അതായത് when the power is turned off, power failure വന്നു കഴിഞ്ഞാൽ അതിലത്തെ ഡാറ്റ നഷ്ടപ്പെട്ടു പോകും. The contents of the RAM are lost forever. അതൊരു ടെമ്പററി മെമ്മറിയും കൂടിയാണ് റാം. പുറത്തേക്ക് റാം ഒരു പ്രൈമറി മെമ്മറിയാണ്, അതൊരു വൊളറ്റൈൽ മെമ്മറിയാണ്. പറഞ്ഞു കഴിഞ്ഞാൽ when the power is turned off, power turn off ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഡാറ്റ നഷ്ടപ്പെട്ടു പോകും. The contents of the RAM are lost forever. അതൊരു വൊളറ്റൈൽ മെമ്മറിയാണ്, കൂടാതെ അതൊരു ടെമ്പററി മെമ്മറിയാണ്, താൽക്കാലിക മെമ്മറിയാണ്. അപ്പോൾ ആദ്യത്തെ സ്റ്റേറ്റ്മെൻറ്റ് കറക്റ്റാണ്, റാം ഒരു പ്രൈമറി മെമ്മറിയാണ്. ഇനി രണ്ടാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് വൊളറ്റൈൽ മെമ്മറി, അതും കറക്റ്റാണ്. അതായത് പവർ ഫെയിലർ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഡാറ്റ നഷ്ടപ്പെട്ടു പോകും, അതാണ് വൊളറ്റൈൽ എന്ന് പറയുന്നത്. വൊളറ്റൈൽ മെമ്മറിയും കറക്റ്റാണ്. ഇനി തേർഡ് സ്റ്റേറ്റ്മെൻറ്റ് സെക്കൻഡറി മെമ്മറി അല്ല, സെക്കൻഡറി മെമ്മറി അല്ല. സെക്കൻഡറി മെമ്മറിക്ക് എക്സാമ്പിളാണ് hard disk, C D, D V D ഒക്കെ. ഇനി fourth permanent in nature. Permanent nature അല്ല, ഓർത്തേക്ക ടെമ്പററി ഇൻ നാച്ചർ ആണ്. റാം ഒരു ടെമ്പററി മെമ്മറിയാണ്. അപ്പം തേർഡ് സ്റ്റേറ്റ്മെൻറ്റും ഫോർത്ത് സ്റ്റേറ്റ്മെൻറ്റും തെറ്റാണ്. ഒന്നും രണ്ടും മാത്രമാണ് കറക്റ്റുള്ളൂ. ഇപ്പം എൺപത്തി ഒന്നാമത്തെ question answer B, one and two are true. Next question നോക്കാം. എൺപത്തി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Which of the following may be programmed one time by manufacturer or user and after programmed it cannot be changed? K S K D B deputy manager ഇരുപത്തേഴ് ജൂൺ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ ആയിരുന്നു. Option A EPROM, option B PROM, option C ROM, option D RAM. എന്താണ് ക്വസ്റ്റ്യൻ വെച്ചോണേ?
Which of the following may be programmed one time? Programmed one time, one time program ചെയ്യാൻ വേണ്ടി പറ്റും by manufacturer or user. After programmed, program ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ it cannot be changed, പിന്നെ അത് ഡിലീറ്റ് ചെയ്യാൻ പറ്റില്ല, എറേസ് ചെയ്യാൻ പറ്റില്ല. അങ്ങനെയുള്ള മെമ്മറി താഴെ കൊടുത്തിരിക്കുന്നതിൽ ഏതാണ്? എൺപത്തി രണ്ടാമത്തെ question answer B, PROM, programmable read only memory. ഇനി മാനുഫാക്ചറിങ് സമയത്ത് ഡിഫോൾട്ട് പ്രോഗ്രാം ചെയ്ത് വരുന്നതാണ് റോം, റീഡ് ഓൺലി മെമ്മറി. റോമിനകത്തുള്ള ആ സോഫ്റ്റ്വെയറിൻ്റെ പേരാണ് ഫേംവെയർ. ബയോസ് അതിനൊരു എക്സാമ്പിളാണ്. ഇനി EPROM, erasable programmable read only memory. അതായത് ഇതിൽ പ്രോഗ്രാം ചെയ്ത് കഴിഞ്ഞാൽ അതിനുശേഷം നമുക്ക് ഡിലീറ്റ് ചെയ്യാം. സ്ട്രോങ് അൾട്രാവയലറ്റ് റേസ് വെച്ചിട്ടാണ് അത് ഡിലീറ്റ് ചെയ്യണത്. യു വി റേസ് ഉപയോഗിച്ചിട്ടാണ് ഇത് ഡിലീറ്റ് ചെയ്യണത്, ഇ പ്രോം. ഇപ്പം എൺപത്തി രണ്ടാമത്തെ question answer B, PROM. Next question നോക്കാം. എൺപത്തി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Which of the following are primary memory devices? First RAM, second PROM, third hard disk, fourth EPROM. Marketfed cashier Milma junior assistant പതിനെട്ട് ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചോണേ? താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏതൊക്കെയാണ് പ്രൈമറി മെമ്മറി ഡിവൈസ്? നമ്മൾ നേരത്തെ ക്വസ്റ്റ്യൻ ഓൾറെഡി പഠിച്ചതാണ്. പ്രൈമറി മെമ്മറിനെ രണ്ടായിട്ട് തിരിച്ചിരിക്കുന്നു. എങ്ങനെയൊക്കെയായിരുന്നു? റാമും റോമും, റാൻഡം ആക്സസ് മെമ്മറിയും റീഡ് ഓൺലി മെമ്മറി. റാമിനകത്ത് വീണ്ടും രണ്ട് ടൈപ്പ്, ഡി റാമും എസ് റാമും, ഡൈനാമിക് റാമും സ്റ്റാറ്റിക് റാമും. റോമിനകത്ത് മെയിനായിട്ട് മൂന്നെണ്ണം, PROM, E PROM, double E PROM. അതൊക്കെയാണ് പ്രൈമറി മെമ്മറി ഡിവൈസ്. ഇവിടെ കൊടുത്തിരിക്കുന്ന നോക്കാം. റാമും റോമിൽ റാം ഒന്നുണ്ട്, ഇത് കറക്റ്റാണ്, പ്രൈമറി മെമ്മറി ഡിവൈസ്. ഇനി റോമിനകത്തുള്ള ക്ലാസിഫിക്കേഷൻ പ്രോം, ഇതും കറക്റ്റാണ്. ഇനി ഇ പ്രോമും ഡബിൾ ഇ പ്രോമും, അതിൽ ഇ പ്രോം ഒന്നുണ്ട്, അതും കറക്റ്റാണ്. ഹാർഡ് ഡിസ്ക്, ഹാർഡ് ഡിസ്ക് ഒരു സെക്കൻഡറി മെമ്മറി ഡിവൈസ് ആണ്. അപ്പൊ തന്നിരിക്കുന്നതിൽ പ്രൈമറി മെമ്മറി ഡിവൈസ് എന്ന് പറയുന്നത് RAM, PROM, E PROM, one two four. ഇപ്പം എൺപത്തി മൂന്നാമത്തെ question answer B, one two four only. Next question നോക്കാം. എൺപത്തി നാലാമത് ക്വസ്റ്റ്യൻ നോക്കാം. Consider the following statement. First statement, registers memory is faster than cache memory. Second statement, RAM is a non volatile memory. Marketfed cashier Milma junior assistant പതിനെട്ട് ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ ആണ്. ബൈ ഡിഫോൾട്ട് ട്രൂ സ്റ്റേറ്റ്മെന്റ് ഏതാണെന്നാണ് നോക്കേണ്ടത്. First statement, registers memory is faster than cache memory. അത് കറക്റ്റായ സ്റ്റേറ്റ്മെന്റ് ആണ്. ഏറ്റവും ഫാസ്റ്റസ്റ്റ് മെമ്മറി രജിസ്റ്റർ മെമ്മറിയാണ്.
ഒരു സി പി യുവിൻ്റെ പവറും സ്പീഡും ഡിറ്റർമിൻ ചെയ്യുന്നത് ആ സി പി യുവിനകത്ത് എത്ര നമ്പർ ഓഫ് രജിസ്റ്റേഴ്സ് ഉണ്ടെന്ന്. അതുപോലെ തന്നെ എ എൽ യുവിന് ഓപ്പറാൻസ് സപ്ലൈ ചെയ്യുന്നതെല്ലാം രജിസ്റ്റർ മെമ്മറിയാണ്. അതുപോലെ എ എല്ലിൻ്റെ റിസൾട്ട് അതെല്ലാം സ്റ്റോർ ചെയ്യുന്നതും രജിസ്റ്റർ മെമ്മറിയിലാണ്. അതുകൊണ്ട് ഏറ്റവും ഫാസ്റ്റസ്റ്റ് മെമ്മറി രജിസ്റ്റർ മെമ്മറിയാണ്. അപ്പോൾ ആദ്യത്തെ സ്റ്റേറ്റ്മെൻറ്റ് കറക്റ്റാണ്, registers memory is faster than cache memory. Second statement, RAM is a non volatile memory. ആ തെറ്റായ സ്റ്റേറ്റ്മെൻറ്റാണ്, നമ്മൾ നേരത്തെ ക്വസ്റ്റ്യനിൽ പഠിച്ചതാണ്. റാം ഒരു ടെമ്പററി മെമ്മറിയാണ്, വോളറ്റൈൽ മെമ്മറിയാണ്. ഇവിടെ തന്നിരിക്കുന്നത് RAM is a non volatile മെമ്മറിയാണ്. ഇപ്പോൾ ബൈ ഡിഫോൾട്ട് ട്രൂ സ്റ്റേറ്റ്മെൻ്റ് ആണ് ചെക്ക് ചെയ്യേണ്ടത്. ഇപ്പോൾ ഫാസ്റ്റ് സ്റ്റേറ്റ്മെൻറ്റ് മാത്രമാണ് കറക്റ്റ് ആയിട്ടുള്ളത്. Registers memory is faster than cache memory, one only. എൺപത്തിനാലാമത്തെ question answer A, one only. Next question നോക്കാം. എൺപത്തി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Who is considered to be the first programmer? University assistant two thousand സിക്സ്റ്റീനിലെ question ആണ്. Option A Ada Lovelace, option B Alan Turing, option C Charles Babbage, option D von Neumann. എന്താണ് ക്വസ്റ്റ്യൻ വെച്ചാണ്? ആരെയാണ് ഫസ്റ്റ് പ്രോഗ്രാമറായിട്ട് കൺസിഡർ ചെയ്യുന്നത്? ലോകത്തിലെ ആദ്യത്തെ പ്രോഗ്രാമർ ആര്? എൺപത്തി അഞ്ചാമത്തെ question answer A Ada Lovelace. Charles ബാബേജിന് mathematical problems ചെയ്തു കൊടുത്ത ആദ്യത്തെ പ്രോഗ്രാമറാണ് അഡ ലവ്ലേസ്. അനലിറ്റിക്കൽ എഞ്ചിനും ഡിഫറൻസ് എഞ്ചിനും കണ്ടുപിടിച്ച ചാൾസ് ബാബേജാണ്. അതിൻ്റെ ബേസിലാണ് ചാൾസ് ബാബേജ് അറിയപ്പെടുന്നത് ഫാദർ ഓഫ് കമ്പ്യൂട്ടർ. ആ സമയത്ത് മാത്തമാറ്റിക്കൽ പ്രോബ്ലംസ് അത് പ്രോഗ്രാമായിട്ട് ചെയ്തു കൊടുത്ത ലേഡിയാണ് അഡ ലവ്ലേസ്. ഇപ്പം എൺപത്തഞ്ചാമത്തെ question answer A Ada Lovelace. ലോകത്തിലെ ആദ്യത്തെ പ്രോഗ്രാമറാണ് അഡ ലവ്ലേസ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. എൺപത്തി ആറാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Expand G U I secretariat assistant two thousand എയ്റ്റീനിലെ question ആണ്. എക്കാലത്തെയും പ്രീവിയസ് ആണ്. ജി യു ഐയുടെ ഫുൾ ഫോം എന്താണ്? Option A graphical user instance, option B graphical user intermediate, option C graphical user interface, option D graphical user instance. എന്താണ് ക്വസ്റ്റ്യൻ വെച്ചാൽ? G U I G U ഐയുടെ ഫുൾ ഫോം എന്താണ്? Graphical user interface. എൺപത്തി ആറാമത്തെ question answer C graphical user interface. എൺപത്തി ഏഴാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Dash is a volatile memory. Secretariat assistant two thousand എയ്റ്റീനിലെ question ആണ്. Option A S RAM, option B D RAM, option C both A and B, option D none of these. എന്താണ് ക്വസ്റ്റ്യൻ വെച്ചത്? താഴെ കൊടുത്തിരിക്കുന്നതിൽ ഏതൊക്കെയാണ് വോളറ്റൈൽ മെമ്മറി? അതായത് when the power is turned off the entire data will be lost. അതായത് പവർ ടേൺ ഓഫ് ചെയ്യുമ്പോൾ ഡാറ്റ നഷ്ടപ്പെട്ടു പോകുന്ന മെമ്മറിനെ പറയുന്ന പേരാണ് വോളറ്റൈൽ മെമ്മറി. നമ്മൾ വോളറ്റൈൽ മെമ്മറിക്ക് എക്സാമ്പിൾ പറഞ്ഞതാണ് റാം. ആ റാം രണ്ട് ടൈപ്പ് ഉണ്ടായിരുന്നു, ഡി റാമും എസ് റാമും, ഡൈനാമിക് റാമും സ്റ്റാറ്റിക് റാമും. ഡി റാമും എസ് റാമും വോളറ്റൈലാണ്, രണ്ടും വോളറ്റൈൽ മെമ്മറിയാണ്.
എസ് റാമും അതെ, ഡി റാമും അതെ, രണ്ടും വോളറ്റൈൽ മെമ്മറിയാണ്. ഇപ്പം എൺപത്തി ഏഴാമത്തെ question answer C, both A and B. Next question നോക്കാം. എൺപത്തി എട്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. In computer logical operations are performed by Secretariat Assistant two thousand എയ്റ്റീനിലെ question ആണ്. Option A control unit, option B A L U, option C primary memory, option D C P U. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചത്? കമ്പ്യൂട്ടറിൽ ലോജിക്കൽ ഓപ്പറേഷൻസ് പെർഫോം ചെയ്യുന്നത് ആരാണ്? എൺപത്തി എട്ടാമത്തെ question answer B A L U, arithmetic and logical unit ആണ് ലോജിക്കൽ ഓപ്പറേഷൻസ് പെർഫോം ചെയ്യണത്. എൺപത്തെട്ടാമത്തെ question answer B. Next question നോക്കാം. എൺപത്തി ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. What is the full form of first electronic computer ENIAC? Secretariat Assistant two thousand ഫിഫ്റ്റീനിലെ question ആണ്. Option A electrical numerical integrator and calculator, option B electronic numeric integrator and calculator, option C electrical numerical integrated computer, option D electro numeric integrity computer. എന്താണ് ക്വസ്റ്റ്യൻ ചെയ്യണേ? First electronic computer in the world ENIAC. എനിയാക്കിന്റെ full form എന്താണ്? Electronic numerical integrator and calculator. Electronic numerical integrator and calculator. എൺപത്തി ഒമ്പതാമത്തെ question answer B, electronic numerical, numeric എന്ന് കൊടുത്താണ്, numeric integrator and calculator. P S സിയുടെ ആൻസർ കീ പ്രകാരം കാൽക്കുലേറ്റർ ആണ് Kerala P S C final answer കൊടുത്താണ്. നമ്മൾ ഇന്റർനെറ്റ് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കമ്പ്യൂട്ടറിന് കാണുള്ളൂ. കേരള പി എസ് സിയുടെ ആൻസർ പ്രകാരം calculator, electronic numeric integrator and calculator. എൺപത്തി ഒമ്പതാമത്തെ question answer B. Next question നോക്കാം. തൊണ്ണൂറാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Which access method is used for obtaining a record from a cassette tape? Secretariat Assistant two thousand തേർട്ടീനിലെ question ആണ്. Option A sequential, option B direct, option C random, option D none of these. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചത്? ഒരു കാസറ്റ് ടേപ്പിൽ ഒരു റെക്കോർഡ് ഒപ്റ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഏത് ആക്സസ് മെത്തേഡാണ് ഉപയോഗിക്കുന്നത്? അതായത് ഒരു മാഗ്നറ്റിക് ടേപ്പ് അല്ലെങ്കിൽ കാസറ്റിൽ നമുക്ക് റെക്കോർഡ് ഒപ്റ്റെയിൻ ചെയ്യണം, അതിനുപയോഗിക്കുന്ന ആക്സസ് മെത്തേഡ് എന്താണ്? നമുക്ക് പാട്ട് കേൾക്കാൻ വേണ്ടിയിട്ട് ഒരു പൊസിഷനിലേക്ക് എത്തിപ്പെടാനായിട്ട് അതിന് പ്രീവിയസ് പാത്തിലൂടെ മൊത്തം സഞ്ചരിച്ചിട്ട് വേണം അങ്ങോട്ട് എത്താനായിട്ട്. അങ്ങനെയുള്ള ആക്സസ് മെത്തേഡിന് പറയുന്ന പേരാണ് സീക്വൻഷ്യൽ. തൊണ്ണൂറാമത്തെ question answer A, sequential access method. Sequential access method is used for obtaining a record from a cassette tape. തൊണ്ണൂറാമത്തെ question answer A, sequential. Next question നോക്കാം. തൊണ്ണൂറ്റി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. The programs which are as permanent as hardware and stored in ROM is known as. Secretariat Assistant two thousand തേർട്ടീനിലെ question ആണ്. Option A software, option B firmware, option C algorithm, option D ROMware. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചത്?
റോമിനകത്ത് സ്റ്റോർ ചെയ്തിട്ടുള്ള പ്രോഗ്രാം അതിന് പറയുന്ന പേര് എന്താണെന്ന്. അതായത് റോമിനകത്ത് സ്റ്റോർ ചെയ്തിട്ടുള്ള പ്രോഗ്രാമിന് പറയുന്ന പേരാണ് ഫേംവെയർ. അതിന് എക്സാമ്പിളാണ് BIOS, basic input output system. ഫേംവെയറിനൊരു എക്സാമ്പിളാണ് ബയോസ്. റോമിനകത്ത് സ്റ്റോർ ചെയ്തിട്ടുള്ള പ്രോഗ്രാമോ അല്ലെങ്കിൽ സോഫ്റ്റ്വെയറോ അതിന് പറയുന്ന പേരാണ് ഫേംവെയർ. തൊണ്ണൂറ്റൊന്നാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ബി, ഫേംവെയർ. ഫേംവെയറിന് എക്സാമ്പിളാണ് ബയോസ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. തൊണ്ണൂറ്റി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Which among the following is not an example of an optical storage device? Range forest officer എക്സാമിൽ ക്വസ്റ്റ്യൻ ആയിരുന്നു. Option A compact disc, option B digital versatile disc, option C floppy disk, option D Blu-ray. എന്താണ് ക്വസ്റ്റ്യൻ ചെയ്യണേ? താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഒപ്റ്റിക്കൽ സ്റ്റോറേജ് ഡിവൈസിന് എക്സാമ്പിൾ അല്ലാത്തത് ഏത്? നോക്കാം, C D, D V D, Blu-ray അതെല്ലാം ലേസർ ടെക്നോളജിയാണ്, ഒപ്റ്റിക്കൽ സ്റ്റോറേജ് ഡിവൈസുകളാണ്. ഫ്ലോപ്പി ഡിസ്ക് മാഗ്നറ്റിക് ആണ്, മാഗ്നറ്റിക് സ്റ്റോറേജ് ആണ് ഫ്ലോപ്പി ഡിസ്ക്. ഇപ്പം സി ഡിയും ഡി വി ഡിയും ബ്ലൂറേ ഒപ്റ്റിക്കലാണ്, ലേസർ ടെക്നോളജിയാണ് ഉപയോഗിക്കുന്നത്. അതല്ലാത്ത ഫ്ലോപ്പി ഡിസ്ക് ആണ്, അത് മാഗ്നറ്റിക് സ്റ്റോറേജ് ആണ്. ഇപ്പോൾ തൊണ്ണൂറ്റി രണ്ടാമത്തെ question answer C, floppy disk. തൊണ്ണൂറ്റി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. One nibble is equal to range forest officer. Option A two bits, option B four bits, option C eight bits, option D sixteen bits. എന്താണ് ക്വസ്റ്റ്യൻ വെച്ചോണേ? One nibble is equal to, one nibble എന്ന് പറഞ്ഞാൽ എത്ര ബിറ്റാന്ന്? തൊണ്ണൂറ്റി മൂന്നാമത്തെ question answer B four bits. നാല് ബിറ്റുകളുടെ കൂട്ടത്തിൽ പറയുന്ന പേരാണ് നിബിൾ. എട്ട് ബിറ്റിന് ഒരുമിച്ച് പറയുന്ന പേരാണ് ബൈറ്റ്, വൺ ബൈറ്റ്. എട്ട് ബിറ്റാണ് ഒരു ബൈറ്റ്. സിക്സ്റ്റീൻ ബിറ്റ്സ് ആണ് വൺ വേർഡ്. ഇതെല്ലാം സ്ഥിരം ക്വസ്റ്റ്യൻ ആണ്. ഫോർ ബിറ്റ് ആണെങ്കിൽ വൺ നിബിള്, എട്ട് ബിറ്റ് ആണെങ്കിൽ വൺ ബൈറ്റ്, സിക്സ്റ്റീൻ ബിറ്റ്സ് ആണെങ്കിൽ വൺ വേർഡ്. ബിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഫുൾ ഫോമാണ് ബൈനറി ഡിജിറ്റ്. ബിറ്റ് അതിൻ്റെ ഫുൾ ഫോമാണ് binary digit, either zero or one. തൊണ്ണൂറ്റി മൂന്നാമത്തെ question answer B four bits. Next question നോക്കാം. തൊണ്ണൂറ്റിനാലാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. I B M ആയിരത്തി നാനൂറ്റി ഒന്ന് is dash generation computer. Panchayat secretary two thousand ഫിഫ്റ്റീനിലെ question ആയിരുന്നു. Option A first, option B second, option C third, option D fourth. എന്താണ് ക്വസ്റ്റ്യൻ വെച്ചത്? I B M ആയിരത്തി നാനൂറ്റി ഒന്ന് അത് ഏത് ജനറേഷനിൽപ്പെട്ട കമ്പ്യൂട്ടർ ആയിരുന്നു? തൊണ്ണൂറ്റിനാലാമത്തെ question answer B second generation. Second generation computer എക്സാമ്പിളാണ് I B M ആയിരത്തി നാനൂറ്റി ഒന്ന്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. തൊണ്ണൂറ്റി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Which of the following computer language is used for artificial intelligence? Panchayat secretary two thousand ഫിഫ്റ്റീനിലെ question ആണ്. Option A Fortran, option B Prolog, option C C, option D COBOL. എന്താണ് ക്വസ്റ്റ്യൻ വെച്ചത്?
ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന് ഉപയോഗിക്കുന്ന കമ്പ്യൂട്ടർ ലാംഗ്വേജ് ഏതാണ്? പഞ്ചായത്ത് സെക്രട്ടറി രണ്ടായിരത്തി പതിനഞ്ചിൽ എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ ആയിരുന്നു. തൊണ്ണൂറ്റഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ബി പ്രൊലോഗ്. പ്രൊലോഗും ലിസ്പാണ് മെയിനായിട്ട് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന് ഉപയോഗിക്കുന്ന പ്രോഗ്രാമിംഗ് ലാംഗ്വേജ്, പ്രൊലോഗും ലിസ്പും. ഇപ്പോൾ തൊണ്ണൂറ്റഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ബി പ്രൊലോഗ്. തൊണ്ണൂറ്റാറാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. I B M stands for junior employment officer എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ ആണ്. Option A integrated business machine, option B internal business machine, option C Indian business machine, option D international business machine. എന്താണ് ക്വസ്റ്റ്യൻ വെച്ചാണ്? I B M അതിൻ്റെ ഫുൾ ഫോം എന്താണ്? International business machine. തൊണ്ണൂറ്റാറാമത്തെ question answer D international business machine. Next question നോക്കാം. തൊണ്ണൂറ്റിയേഴാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Which of the following decimal numbers represent the hexadecimal number one? Deputy collector എക്സാമിൻ്റെ ക്വസ്റ്റ്യനാ. Option A twenty six, option B twenty four, option C sixteen, option D fourteen. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചാണ്? ഹെക്സാഡെസിമൽ നമ്പറായ വണ്ണിനെ റെപ്രസെൻ്റ് ചെയ്യുന്ന ഡെസിമൽ നമ്പർ ഏതാണ്? നമ്മൾ ഗൂഗിൾ മീറ്റ് ലൈവ് ക്ലാസ്സിൽ നമ്പർ സിസ്റ്റവും വൺസ് കോംപ്ലിമെൻറ്റ്, ടൂസ് കോംപ്ലിമെൻറ്റ് ഇതെല്ലാം പഠിച്ചു കഴിഞ്ഞതാണ്. നമ്പർ സിസ്റ്റം പ്രധാനപ്പെട്ടായിട്ട് നാലെണ്ണം പഠിച്ചായിരുന്നു. Binary number system, decimal number system, octal number system, hexadecimal number system. എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കൺവേർട്ട് ചെയ്യാനൊക്കെ നമ്മൾ പഠിച്ചായിരുന്നു. ഇത് കൺവേർഷൻ വന്നത് ഹെക്സാ ഡെസിമലിൽ നിന്ന് ഡെസിമലിലേക്ക് കൺവേർട്ട് ചെയ്യാനാണ്. അതായത് വൺ ഹെക്സാ ഡെസിമൽ നമ്പറാണ്, ബേസ് സിക്സ്റ്റീൻ. ക്വസ്റ്റ്യൻ മാർക്ക് നമ്മൾ കൺവേർട്ട് ചെയ്യാൻ പറഞ്ഞത് ഡെസിമലിക്കാണ്. ക്വസ്റ്റ്യൻ മാർക്ക് ബേസ് ടെൻ. അതായത് വണ്ണ് എന്ന ഹെക്സാ ഡെസിമൽ നമ്പറിനെ റെപ്രസെൻ്റ് ചെയ്യുന്ന ഡെസിമൽ നമ്പർ ഏതാണ്? ഇത് ചെയ്യാനായിട്ട് നമ്മൾ മെത്തേഡ് പഠിച്ചായിരുന്നു. ആദ്യം ഇതിന് അറക്കി എഴുതാം. വൺ എന്ന് പറഞ്ഞിട്ട് നമ്മൾ അറക്കി എഴുതി. എന്നിട്ട് അതിൻ്റെ പൊസിഷൻ കൊടുത്തു. പൊസിഷൻ എങ്ങനെയാ? എ എന്ന് പറയുന്നത് സീറോത്ത് പൊസിഷനിലാണ്, വൺ എന്ന് പറയുന്നത് ഫസ്റ്റ് പൊസിഷനിലാണ്. ഇനി മുമ്പോട്ട് പോകുമ്പോൾ two second position, third position, അങ്ങ് മുമ്പോട്ടാണ് നമ്മൾ പൊസിഷൻ എഴുതിയായിരുന്നത്. അതിനുശേഷം ഇതിന് പൊസിഷണൽ വെയിറ്റ് കൊടുക്കണം. അതായത് ഡെസിമലിൽ കൺവേർട്ട് ചെയ്യാനായിട്ട് സിക്സ്റ്റീൻ കൊണ്ടാണ് മൾട്ടിപ്ലൈ ചെയ്യണത്. അപ്പോൾ പൊസിഷണൽ വെയിറ്റ് വെച്ച് കൊടുക്കുകയാണ്. ഇത് സിക്സ്റ്റീൻ റേസ് ടു സീറോ, ഇത് സിക്സ്റ്റീൻ റേസ് ടു വൺ. എന്നിട്ട് അതാത് ഡിജിറ്റ് വെച്ചിട്ട് മൾട്ടിപ്ലൈ ചെയ്യാം. A into sixteen raise to zero plus one into sixteen raise to one. A into sixteen raise to zero plus one into sixteen raise to one. നോക്കാം, എ എന്ന് പറഞ്ഞാൽ ഹെക്സാ ഡെസിമൽ നമ്പറിന് ഡെസിമലിൽ റെപ്രസെൻ്റ് ചെയ്യുന്ന സംഖ്യ ഏതാ? നമ്മൾ ടേബിൾ വെച്ച് പഠിച്ചായിരുന്നു. ഏതാണ് സംഖ്യ? പത്ത്. എ എന്ന് പറയുന്നത് പത്ത്. Ten into sixteen raise to zero plus one into sixteen raise to one.
ഇത് നോക്കാം, സിക്സ്റ്റീൻ റേസ് ടു സീറോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റേസ് ടു സീറോ വരണമെങ്കിൽ ആ സംഖ്യ വൺ ആണ്. Ten into sixteen raise to zero എന്ന് പറയുന്നത് ten into one plus sixteen raise to one into one sixteen. Ten into one ten, ten plus sixteen twenty six. അപ്പോൾ നമ്മുടെ ആൻസർ ഇരുപത്തിയാറ്. തൊണ്ണൂറ്റേഴാമത്തെ question answer A twenty six. Next question നോക്കാം. തൊണ്ണൂറ്റെട്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. A collection of four bits is called assistant grade two thousand ഫിഫ്റ്റീനിൽ. Option A nibble, option B byte, option C word, option D double word. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചേ? A collection of four bits already പഠിച്ചു കഴിഞ്ഞത് തന്നെയാണ്. നാല് ബിറ്റുകളുടെ കൂട്ടത്തിൽ അറിയപ്പെടുന്ന പേരാണ് നിബിൾ. തൊണ്ണൂറ്റെട്ടാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ എ നിബിൾ. തൊണ്ണൂറ്റൊമ്പതാമത്തെ question, Lisp and Prolog are programming languages that are used in dash. Option A fourth generation, option B third generation, option C fifth generation, option D none of these. Already പഠിച്ചതാണ്. ലിസ്പും പ്രൊലോഗും മെയിനായിട്ട് ഉപയോഗിക്കുന്നത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിലാണ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വന്നത് ഫിഫ്ത്ത് ജനറേഷൻ കമ്പ്യൂട്ടേഴ്സിലാണ്. തൊണ്ണൂറ്റൊമ്പതാമത്തെ question answer C fifth generation. Fifth generation കമ്പ്യൂട്ടേഴ്സിൽ use ചെയ്ത പ്രോഗ്രാമിംഗ് ലാംഗ്വേജാണ് ലിസ്പും പ്രൊലോഗും. അത് മെയിനായിട്ട് ഉപയോഗിക്കുന്നത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിലാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. നൂറാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. First general purpose computer. Option A UNIVAC, option B ENIAC, option C EDVAC, option D EDSAC. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചത്? ആദ്യത്തെ ജനറൽ പർപ്പസ് കമ്പ്യൂട്ടർ ഏതാണ്? നൂറാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ബി എനിയാക്. എനിയാക്കാണ് ആദ്യത്തെ ഇലക്ട്രോണിക് കമ്പ്യൂട്ടറും ആദ്യത്തെ ജനറൽ പർപ്പസ് കമ്പ്യൂട്ടറും എല്ലാം എനിയാക്കാണ്. ആദ്യത്തെ കൊമേഴ്ഷ്യൽ കമ്പ്യൂട്ടർ, വ്യവസായികമായി വിജയിച്ച ആദ്യത്തെ കമ്പ്യൂട്ടർ ചോദിക്കണമെങ്കിൽ അതിൻ്റെ ആൻസർ യുണിവാക്കാണ്. ഫസ്റ്റ് കൊമേഴ്ഷ്യൽ കമ്പ്യൂട്ടർ, വ്യവസായികമായി വിജയിച്ച ആദ്യത്തെ കമ്പ്യൂട്ടറാണ് യുണിവാക്ക്. ഫസ്റ്റ് ഇലക്ട്രോണിക് കമ്പ്യൂട്ടറും ആദ്യത്തെ ജനറൽ പർപ്പസ് കമ്പ്യൂട്ടർ ചോദിച്ചാലും എനിയാക്കാണ് ആൻസർ. നൂറാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ബി എനിയാക്ക്. ഇനി നൂറ്റി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Which one of the following is not a super computer? താഴെ കൊടുത്തിരിക്കുന്നത് സൂപ്പർ കമ്പ്യൂട്ടർ അല്ലാത്തത്. Option A Param, option B Cray X M P fourteen, option C I B M, option D Pace. നോക്കാം, പരം, ക്രേ എക്സ് എം പി ഫോർട്ടീനും പേസും അത് മൂന്നും സൂപ്പർ കമ്പ്യൂട്ടേഴ്സാണ്. സൂപ്പർ കമ്പ്യൂട്ടർ അല്ലാത്തതാണ് നൂറ്റി ഒന്നാമത്തെ question answer C I B M. I B M super computer അല്ല. നൂറ്റി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Super computer Anupam developed in India by option A Nokia, option B BARC, option C I B M, option D Microsoft. Super കമ്പ്യൂട്ടറായ അനുപം develop ചെയ്തത് ആരാന്ന്? നൂറ്റി രണ്ടാമത്തെ question answer B BARC. Bhabha Atomic Research Centre ആണ് ഡെവലപ്പ് ചെയ്തത്. ഇവരുടെ സൂപ്പർ കമ്പ്യൂട്ടറിന്റെ പേരാണ് അനുപം. നൂറ്റി രണ്ടാമത്തെ question answer B. Next question നോക്കാം. നൂറ്റി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. The first micro processor was built by option A Apple, option B Sony, option C Intel Corporation, option D none of these. എന്താണ് ക്വസ്റ്റ്യൻ ചെയ്യണേ?
The first microprocessor was built by. ലോകത്തിലെ ആദ്യത്തെ മൈക്രോ പ്രോസസർ ഡെവലപ്പ് ചെയ്ത കമ്പനി ഏതാണ്? നൂറ്റി മൂന്നാമത്തെ question answer C, Intel Corporation. ലോകത്തിലെ ആദ്യത്തെ മൈക്രോ പ്രോസസറിന്റെ പേരാണ് Intel four thousand four. Intel നാലായിരത്തി നാല്. ഇതാണ് ലോകത്തിലെ ആദ്യത്തെ മൈക്രോ പ്രോസസർ. അത് ഡെവലപ്പ് ചെയ്ത് ഇന്റൽ കോർപ്പറേഷനാണ്. നൂറ്റി നാലാമത്തെ question, Param eight thousand was developed by. Option A I B M, option B C DAC, option C Cray, option D Dell. എന്താണ് ക്വസ്റ്റ്യൻ വെച്ചാണ്? ഇന്ത്യയിലെ ആദ്യത്തെ സൂപ്പർ കമ്പ്യൂട്ടറാണ് പരം എയ്റ്റ് തൗസൻഡ്. ആ ഡെവലപ്പ് ചെയ്തതാരാണ്? നൂറ്റിനാലാമത്തെ question answer B C DAC. C-DAC ആണ് പരം എയ്റ്റ് തൗസൻഡ് ഡെവലപ്പ് ചെയ്തത്. അതിൻ്റെ ഡിസൈനറാണ് വിജയ് പി ഭട്കർ. അതുകൊണ്ട് അദ്ദേഹം അറിയപ്പെടുന്ന പേരാണ് ഇന്ത്യയിലെ സൂപ്പർ കമ്പ്യൂട്ടറുകളുടെ പിതാവ് വിജയ് പി ഭട്കർ. അദ്ദേഹം അത് ഡെവലപ്പ് ചെയ്തത് സിഡാക്കി വെച്ചിട്ടാണ്. നൂറ്റിനാലാമത്തെ question answer B C DAC. Next question നോക്കാം. നൂറ്റി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. The rotating wheel calculator is invented by. Option A John W Mauchly, option B John Napier, option C Charles Babbage, option D Blaise Pascal. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചാണ്? The rotating wheel calculator is invented by. നൂറ്റി അഞ്ചാമത്തെ question answer D Blaise Pascal. Blaise Pascal ആണ് റൊട്ടേറ്റിംഗ് വീൽ കാൽക്കുലേറ്റർ ഇൻവെന്റ് ചെയ്തത്.